ഓം ശാന്തി. ഏകതയും ഏകാഗ്രതയും സ്വായത്തമാക്കി ഏകാന്തപ്രിയനാവും. ഇപ്പൊ നമ്മൾ മംഗളകരമായ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ തേങ്ങ ഉടയ്ക്കാറുണ്ട്. അതുപോലെ റിബൺ കട്ട് ചെയ്ത് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാറുണ്ട്. അതുപോലെ ഏകമതം, ഏകബലം, ഏകാശ്രയം, ഏകത, ഇതിന്റെ റിബൺ കട്ട് ചെയ്യും. പിന്നെ സർവ സന്തുഷ്ടത, പിന്നെ പ്രസന്നത, ഇതിന്റെ തേങ്ങയുടയ്ക്കും. എന്നിട്ട് അതിൽ നിന്നും വരുന്ന ആ തേങ്ങാ വെള്ളം ഭൂമിയിലൊഴുക്കൂ. നോക്കൂ, സഫലത എത്രത്തോളം ഉണ്ടാകും. കാരണം അവിടെ എത്ര ഗുണങ്ങൾ വന്നു? ഏകമതം വന്നു, ഏകബലം വന്നു, ഏകാശ്രയം വന്നു, ഏകത വന്നു, സന്തുഷ്ടത വന്നു, പ്രസന്നത വന്നു. ഇത്രയും കാര്യങ്ങളോടുകൂടി നമ്മൾ കാര്യം ചെയ്യുകയാണെങ്കിൽ ആ കാര്യത്തിന്റെ റിസൾട്ട് എന്തായിരിക്കും? സഫലത എത്ര വലുതായിരിക്കും. അതുകൊണ്ട് ഈ ഗുണങ്ങളെ നമ്മൾ ധാരണ ചെയ്തിട്ട് അതിന്റെ ആധാരത്തിൽ ഏകതയിലൂടെ, ഏകാഗ്രതയിലൂടെ ഏകാന്തപ്രിയനായിട്ട് മാറും. ഓം ശാന്തി.